ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഹൈന്ദവ വിജ്ഞാന സംബന്ധമായ കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്കറിയാമോ? ഈ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്ന എത്ര ചോദ്യങ്ങൾക്ക് ശരിയുത്തരം നിങ്ങൾക്കറിയാമായിരുന്നു എന്നുള്ളത് കമന്റിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഈശ്വര പൂജയിൽ ഹിന്ദുക്കൾ ആദ്യമായി ഉപയോഗിക്കുന്ന മന്ത്രം ഏത് എന്നതാണ് ആദ്യ ചോദ്യം. പ്രണവബീജമായ ഓങ്കാരമാണ് ഈശ്വരപൂജയിൽ ഹിന്ദുക്കൾ ആദ്യമായി ഉപയോഗിക്കുന്നത്. ഓങ്കാരത്തിന്റെ മറ്റൊരു പേര് എന്താണ്? ഓങ്കാരത്തിന്റെ മറ്റൊരു പേര് പ്രണവം എന്നാണ്. ഓങ്കാരത്തിൽ എത്ര അക്ഷരങ്ങൾ അടങ്ങിയിട്ടുണ്ട്? ഓങ്കാരത്തിൽ മൂന്ന് അക്ഷരങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഓങ്കാരത്തിൽ അടങ്ങിയിരിക്കുന്ന അക്ഷരങ്ങൾ ഏതെല്ലാമാണ്? ഓങ്കാരത്തിൽ അടങ്ങിയിരിക്കുന്ന അക്ഷരങ്ങൾ ആ, ഉ, മ എന്നിങ്ങനെ മൂന്ന് അക്ഷരങ്ങളാണ്. ഓങ്കാരത്തിൽ അടങ്ങിയിരിക്കുന്ന അക്ഷരങ്ങൾ ഏതേത് ദേവന്മാരെയാണ് സൂചിപ്പിക്കുന്നത്? അത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെ സൂചിപ്പിക്കുന്നതാണ്. ഹരി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഹരി എന്ന പദത്തിന്റെ അർത്ഥം ഈശ്വരൻ അല്ലെങ്കിൽ വിഷ്ണു എന്നാണ്. വിഷ്ണുവിന് ഹരി എന്ന പേര് ലഭിക്കാൻ എന്താണ് കാരണം? വിഷ്ണുവിന് ഹരി എന്ന പേര് ലഭിക്കാൻ കാരണം പാപങ്ങൾ ഇല്ലാതാക്കുന്നവൻ എന്ന അർത്ഥമാണ് ഹരി എന്ന പദത്തിനുള്ളത്. വിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം ലോകമെങ്ങും നിറഞ്ഞവൻ എന്നാണ്. ഭഗവാന്റെ വ്യാപനശീലത്തെയാണ് ഈ ഒരു പേര് കൊണ്ട് അർത്ഥമാക്കുന്നത്. ത്രിമൂർത്തികൾ ആരെല്ലാമാണ്? ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ത്രിമൂർത്തികൾ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിങ്ങനെ മൂന്ന് മൂർത്തികളാണ്. ത്രിലോകങ്ങൾ ഏതെല്ലാമാണ്? ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ത്രിലോകങ്ങൾ സ്വർഗം, ഭൂമി, പാതാളം എന്നിങ്ങനെ മൂന്ന് ലോകങ്ങളെയാണ് ത്രിലോകങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ത്രിഗുണങ്ങൾ ഏതെല്ലാമാണ്?
ത്രിഗുണങ്ങളെന്നത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെ മൂന്ന് ഗുണങ്ങളാണ്. ത്രികർമ്മങ്ങൾ ഏതെല്ലാമാണ്? ത്രികർമ്മങ്ങളെന്നത് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിങ്ങനെ മൂന്ന് കർമ്മങ്ങളാണ്. മൂന്ന് അവസ്ഥകൾ ഏതെല്ലാമാണ്? മൂന്നവസ്ഥകളെന്നത് ഏതൊന്നിൻ്റെയും ഉത്ഭവം, വളർച്ച, നാശം എന്നിങ്ങനെയാണ്. സുഷുപ്തി, സ്വപ്നം, ജാഗ്രത് എന്നിങ്ങനെ മൂന്ന് പേരുകളിൽ ഇതറിയപ്പെടുന്നുണ്ട്. ത്രികരണങ്ങൾ ഏതെല്ലാം? ത്രികരണങ്ങൾ എന്നത് മനസ്സ്, വാക്ക്, ശരീരം എന്നിവയാണ്. ത്രിദശന്മാർ ആരാണ്? ത്രിദശന്മാർ എന്നത് ദേവന്മാർക്ക് പറയുന്ന മറ്റൊരു പേരാണ്. ദേവന്മാർക്ക് ത്രിദശന്മാർ എന്ന പേര് വരാൻ ഇടയായ സാഹചര്യം എന്താണ്? ദേവന്മാർക്ക് ത്രിദശന്മാർ എന്ന പേര് വരാനിടയായ സാഹചര്യം അവർക്ക് ബാല്യം, കൗമാരം, യൗവനം എന്നിങ്ങനെ മൂന്ന് അവസ്ഥകൾ മാത്രം ഉള്ളതുകൊണ്ടാണ്. വാർദ്ധക്യം ഇവരെ തൊട്ടു തീണ്ടുന്നേയില്ല. അതുകൊണ്ടാണ് ദേവന്മാർക്ക് ത്രിദശന്മാർ എന്ന പേര് കൈവന്നിട്ടുള്ളത്. ത്രിസന്ധ്യകൾ എന്നത് ഏതെല്ലാമാണ്? ത്രിസന്ധ്യകൾ എന്നത് പ്രാഹ്നം, മധ്യാഹ്നം, അപരാഹ്നം എന്നിങ്ങനെ മൂന്ന് സന്ധ്യകളാണ്. ഇവയ്ക്ക് മറ്റൊരു പേര് പ്രഭാതം, മധ്യാഹ്നം, പ്രദോഷം എന്നിങ്ങനെയാണ്. ത്രിനയനൻ എന്ന പേരോടുകൂടിയ ഹിന്ദുദേവൻ ആരാണ്? ത്രിനയനൻ എന്ന പേരോടുകൂടിയ ഹിന്ദുദേവൻ പരമശിവനാണ്. ശിവന്റെ മൂന്ന് പര്യായങ്ങൾ എന്തൊക്കെയാണ്? ശിവന്റെ മൂന്ന് പര്യായങ്ങൾ ശംഭു, ശങ്കരൻ, മഹാദേവൻ എന്നിവയാണ്. ത്രിനയനനായ ഭഗവാൻ പരമേശ്വരന്റെ ത്രിനയനങ്ങൾ ഏതെല്ലാമാണ്? ത്രിനയനനായ പരമേശ്വരന്റെ മൂന്ന് കണ്ണുകളിൽ ഒന്ന് സൂര്യൻ, മറ്റൊന്ന് ചന്ദ്രൻ, മൂന്നാമത്തെ തൃക്കണ്ണിൽ അഗ്നിയും വസിക്കുന്നു എന്ന് പറയപ്പെടുന്നു. രണ്ടു നേരവും ഈശ്വരനാമം ജപിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുള്ളതിന് പിന്നിലെ കാരണം എന്താണ്?
രണ്ടു നേരവും ഈശ്വരനാമം ജപിക്കണം എന്നതിന് പിന്നിലെ കാരണം നിദ്രാവേളയിൽ പ്രകൃതികോപം മൂലമോ അല്ലാതെയോ അത്യാപത്ത് കൂടാതെ നമ്മെ കാത്തു രക്ഷിച്ചതിന് ഈശ്വരന്മാരോട് പ്രഭാതത്തിൽ പ്രാർത്ഥനയിലൂടെ നന്ദി അറിയിക്കണം എന്ന് പറയപ്പെടുന്നു. സർവത്ര ബഹളമയമായ പകൽ സമയം മുഴുവൻ പല അത്യാപത്തുകളിൽ നിന്ന് നമ്മെ കാത്തു സംരക്ഷിച്ചതിന് സായംകാലത്തും ഈശ്വരനാമം ഉരുവിടണം എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ വിശ്വാസപ്രകാരം നമ്മൾ സദാ പരിപാലിക്കുന്നത് സാക്ഷാൽ ഈശ്വരനാണ് എന്നതാണല്ലോ. മനുഷ്യ സഹജമായ വാസനയാണ് ഉപകാരസ്മരണ. ഉപകാരസ്മരണയില്ലാഞ്ഞാൽ മനുഷ്യനും മൃഗവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതുകൊണ്ട് സദാ നമുക്ക് ലഭിക്കപ്പെട്ടിട്ടുള്ള സംരക്ഷണം, സകല വിധത്തിലുള്ളതായ ഐശ്വര്യങ്ങൾ, അനുഗ്രഹങ്ങൾ, ഇതിനെല്ലാം കാരണഭൂതനെന്ന് നാം വിശ്വസിക്കുന്ന ഭഗവാനോട് കടപ്പെട്ടിരിക്കണം എന്നാണ് പറയപ്പെടുന്നത്. അതിനുവേണ്ടിയാണ് രണ്ടു നേരവും ഈശ്വരനാമത്തെ നമ്മൾ ഉച്ചരിക്കുന്നത്. കണ്ണടച്ച് കൈകൂപ്പി ഈശ്വരനെ വണങ്ങുന്നു. എന്തിനാണ് കണ്ണടയ്ക്കുന്നത്? എന്തിനാണ് കൈകൂപ്പുന്നത്? മനസ്സിനെ ബാഹ്യപ്രേരണകളിലേക്ക് നയിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളിലൊന്നായ കണ്ണാണ്. കണ്ണിനെ പ്രവൃത്തിരഹിതമാക്കിയാൽ മനസ്സ് പൂർണ്ണമായി ഏകാഗ്രത എന്ന അവസ്ഥ കൈവരിക്കുന്നു. മനസ്സ് പൂർണ്ണമായി ഭഗവാനിലേക്ക് അർപ്പിക്കുന്നതിനാണ് കണ്ണുകൾ അടയ്ക്കുന്നത്. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി എന്ന തത്വമനുസരിച്ച് ഈശ്വരൻ ഏകനാണ്. ക്ഷേത്രബിംബത്തിലെ ചൈതന്യവും തൻ്റെ ഉള്ളിലുള്ള ചൈതന്യവും പരബ്രഹ്മ സ്വരൂപങ്ങൾ തന്നെയാണ് എന്ന ഏകമായ ചിന്താതത്വമാണ് രണ്ട് കൈകൾ കൂപ്പുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. ഈ ചോദ്യങ്ങളിൽ എത്ര എണ്ണത്തിന്റെ ഉത്തരം നിങ്ങൾക്കറിയാമായിരുന്നു എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള ചോദ്യോത്തരങ്ങൾ നിങ്ങൾക്കും താഴെ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ അറിവുകളുടെ ഈ വിജ്ഞാന പരമ്പര തുടരുന്നതാണ്. വീഡിയോകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള മറ്റു വീഡിയോകൾ കൂടി കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.